നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭീകരതയെയും അതിന്റെ ഉറവിടമായ പാകിസ്ഥാനെയും പിന്തുണയ്ക്കുന്ന ലോകരാജ്യങ്ങൾക്ക് ഭാരതത്തിന്റെ താക്കീത്. ഒരിക്കൽ തിരിഞ്ഞു കടിക്കും, അപ്പോഴേ നിങ്ങൾ അറിയൂ എന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ താക്കീത് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനെ പൂർണ്ണമായും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന പ്രസംഗത്തിൽ ഭാരതത്തിന്റെ രാജ്യതന്ത്രവും നയവും നിലപാടുകളും ജയശങ്കർ പ്രഖ്യാപിച്ചു. ലോകമെമ്പാടുമുള്ള പ്രധാന ഭീകരാക്രമണങ്ങൾ പതിറ്റാണ്ടുകളായി പാകിസ്ഥാനിൽ നിന്നാണ് നടക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ ചില രാജ്യങ്ങൾ അനുകൂലിക്കുന്നുണ്ട്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളോട് സഹകരിക്കുന്നവർ അത് അവരെ തിരിഞ്ഞു കൊത്തുമെന്ന് ഒരിക്കൽ കണ്ടെത്തും, ജയശങ്കർ പറഞ്ഞു. അതായത് ഇപ്പോൾ പാകിസ്ഥാനെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നുണ്ട്. ആ ഒരു രാജ്യത്തിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ടറിയാം. സ്വന്തം രാജ്യത്തിന്റെ വികസനത്തിനോ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനോ ഒന്നും തന്നെ ചെയ്യാതെ ഭീകരതയെ അല്ലെങ്കിൽ മതത്തെ വീണ്ടും പാലൂട്ടി വളർത്തുകയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ചെയ്യുന്നത്. ആ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റുള്ള ലോകരാജ്യങ്ങൾക്കൊക്കെ തന്നെ ഒരു തിരിച്ചടി കിട്ടാൻ പോകുന്നത് ഈ പറയുന്ന രാജ്യം അവരെ തിരിഞ്ഞ് കൊത്തുമ്പോഴാണ്. അതാണ് ജയശങ്കർ തന്റെ വാക്കുകളിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഒരു തരത്തിലും ഒരു ഭീകരതയും പ്രോത്സാഹിപ്പിക്കാത്ത രാജ്യമാണ് നമ്മുടെ ഭാരതം. ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ഒരു വിരലനക്കം നമ്മുടെ രാജ്യത്തിനെതിരെ ഇത്തരം ഇത്തരത്തിൽ ഉയർന്നു കഴിഞ്ഞ കണ്ടു കഴിഞ്ഞാൽ അതിനെ തീർച്ചയായിട്ടും വെട്ടി നിരപ്പാക്കാനും ഇന്ത്യക്കറിയാം. ഏതായാലും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ. സഭയ്ക്ക് ഭാരത ജനതയുടെ നമസ്കാരം. ഈ അതുല്യമായ സംഘടനയുടെ സ്ഥാപിതമായതിന് എട്ട് പതിറ്റാണ്ടായി. യുദ്ധം തടയാൻ മാത്രമല്ല, സമാധാനം കെട്ടിപ്പടുക്കാനും യു എൻ ചാർട്ടർ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അവകാശങ്ങൾ സംരക്ഷിക്കാൻ മാത്രമല്ല, ഓരോ മനുഷ്യന്റെയും അന്തസ് ഉയർത്തിപ്പിടിക്കാനും സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഭാരതം ഈ വെല്ലുവിളി നേരിട്ടിട്ടുണ്ട്. ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ ഒരു അയൽക്കാരനുണ്ട്. പതിറ്റാണ്ടുകളായി പ്രധാന അന്താരാഷ്ട്ര ഭീകരാക്രമണങ്ങൾ ആ രാജ്യത്തിൽ നിന്നാണ്. ഭീകര കേന്ദ്രങ്ങൾ അവിടെ വ്യവസായം പോലെ പ്രവർത്തിക്കുന്നു. ഭീകരരെ പരസ്യമായി മഹത്വവൽക്കരിക്കുന്നു. ഭീകരതയ്ക്ക് ധനസഹായം ചെയ്യുന്നു. ഇവ തടയണം. ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച ഭീകരവാദികളുടെ പട്ടികയിൽ ആ രാജ്യത്തെ പൗരന്മാരാണ് അധികവും. അതിർത്തി കടന്നുള്ള ക്രൂര ഭീകരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ വർഷം ഏപ്രിലിൽ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ സംഭവമായിരുന്നു. ഭീകരതയ്ക്കെതിരെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അവകാശം ഭാരതം വിനിയോഗിക്കുകയും അതിന്റെ ആസൂത്രകരെയും കുറ്റവാളികളെയും നീതിയുടെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. നമ്മുടെ അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിനൊപ്പം ഭീഷണികളെയും നാം ശക്തമായി നേരിടണം. ഭീകരവാദത്തെ ചെറുക്കുക എന്നത് ഒരു പ്രത്യേക മുൻഗണനയാണ്. കാരണം അത് മതഭ്രാന്ത്, അക്രമം, അസഹിഷ്ണുത, ഭയം എന്നിവ ഒന്നിച്ചതാണ്. ഭീകരവാദം ഒരു പൊതുവായ ഭീഷണിയായതിനാൽ കൂടുതൽ ആഴത്തിലുള്ള അന്താരാഷ്ട്ര സഹകരണം അത്യാവശ്യമാണ്.
ഭീകരതയെ ഒരു രാഷ്ട്രീയ നയമായി ചില രാഷ്ട്രങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുമ്പോൾ, ഭീകര കേന്ദ്രങ്ങൾ വ്യാവസായിക തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ഭീകരരെ പരസ്യമായി മഹത്വവൽക്കരിക്കുമ്പോൾ അത്തരം നടപടികളെ അസന്നിഗ്ധമായി അപലപിക്കണം. പ്രമുഖ തീവ്രവാദികൾക്ക് മാന്യത നൽകുമ്പോഴും അവരുടെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ധനസഹായം ചെയ്യുമ്പോഴും അത് തടയണം. മുഴുവൻ ഭീകര ആവാസ വ്യവസ്ഥയിലും നിരന്തരമായ സമ്മർദ്ദം ചെലുത്തണം. ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളോട് സഹകരിച്ച് ക്ഷമിക്കുന്നവർക്ക് അത് അവരെ തന്നെ തിരിഞ്ഞു കൊത്താൻ വരുന്നതായി തോ ഒരിക്കൽ മനസ്സിലാകും. വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് കാർഡ് വിശകലനത്തിൽ വ്യക്തമാക്കുന്നത് യു എൻ പ്രതിസന്ധിയിലാണെന്നാണ്. സംഘർഷങ്ങളിൽ നിന്ന് സമാധാനം ഭീഷണിയിലാകുമ്പോൾ, വിഭവങ്ങളുടെ അഭാവം മൂലം വികസനം പാളം തെറ്റുമ്പോൾ, ഭീകരതയാൽ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ യു എൻ നിശ്ചലമായി തുടരുന്നു. പൊതുവായ അടിത്തറ കെട്ടിപ്പടുക്കാനുള്ള കഴിവ് കുറയുമ്പോൾ ബഹുരാഷ്ട്രവാദത്തിലുള്ള വിശ്വാസവും കുറയുന്നു. കൗൺസിലിലെ സ്ഥിരവും സ്ഥിര സ്ഥിരമല്ലാത്തതുമായ അംഗത്വം വികസിപ്പിക്കണം. പരിഷ്കരിച്ച ഒരു കൗൺസിൽ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുള്ളതായിരിക്കണം. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഭാരതം തയ്യാറാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അയൽ രാജ്യങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുള്ളപ്പോൾ ഭാരതം മുന്നോട്ട് വന്നിട്ടുണ്ട്. ധനകാര്യം, ഭക്ഷണം, വളം അല്ലെങ്കിൽ ഇന്ധനം എന്നിവയായാലും നമ്മുടെ അയൽക്കാരുടെ അടിയന്തര ആവശ്യങ്ങൾക്ക് ഞങ്ങൾ സഹകരണം നൽകിയിട്ടുണ്ട്. അടുത്തിടെയുണ്ടായ ഭൂകമ്പങ്ങളിൽ ഭാരതം സഹായം നൽകുന്നത് അഫ്ഗാനിസ്ഥാനിലെയും മ്യാൻമാറിലെയും ജനങ്ങൾ കണ്ടു. സുരക്ഷിതമായ വാണിജ്യം ഉറപ്പാക്കുന്നതിനും കടൽ കൊള്ളയെ ചെറുക്കുന്നതിനും വടക്കൻ അറബിക്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തടയുന്നതിനുമുള്ള ഭാരത ശ്രമങ്ങൾ നമ്മുടെ സൈനിക സമാധാന പാലനം ഉറപ്പാക്കുന്നു. ഭാരത നാവികർ സമുദ്ര ഷിപ്പിങ്ങിനെ സംരക്ഷിക്കുന്നു. സുരക്ഷാ സംവിധാനങ്ങൾ ഭീകരവാദത്തെ നേരിടുന്നു. ഭാരത ഡോക്ടർമാരും അധ്യാപകന്മാരും ലോകമെമ്പാടുമുള്ള മനുഷ്യ വികസനത്തിന് സൗകര്യമൊരുക്കുന്നു. ഭാരത വ്യവസായ രംഗം താങ്ങാനാവുന്ന വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ടെക്കികൾ ഡിജിറ്റലൈസേഷൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഭാരതത്തിന്റെ പരിശീലന സൗകര്യങ്ങൾ ലോകത്തിന് തുറന്നിരിക്കുന്നു. ഇവ നമ്മുടെ വിദേശ നയത്തിന്റെ കാതലായി തുടരുന്നു. ഭാരതം എപ്പോഴും അതിനെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിലനിർത്തുകയും ആഗോള ദക്ഷിണ രാജ്യശക്തികളുടെ ശബ്ദമായിരിക്കുകയും ചെയ്യും. സംഘർഷങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് യുക്രൈനിലും ഗാസയിലും നേരിട്ട് ഉൾപ്പെടാത്തവർ പോലും അതിന്റെ ആഘാതം അനുഭവിച്ചിട്ടുണ്ട്. എല്ലാ കക്ഷികളെയും ഉൾപ്പെടുത്താൻ കഴിയുന്ന രാഷ്ട്രങ്ങൾ പരിഹാരങ്ങൾക്കായുള്ള അന്വേഷണത്തിൽ മുന്നിട്ടിറങ്ങണം. ശത്രുത അവസാനിപ്പിക്കാൻ ഭാരതം ആവശ്യപ്പെടുകയും സമാധാനം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്ന ഏതൊരു സംരംഭത്തെയും പിന്തുണയ്ക്കുകയും ചെയ്യും. അതായത് ഇന്ത്യയുടെ നിലപാടുകളിൽ നിന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു തരത്തിലും ഭീകരവാദം നമ്മുടെ രാജ്യം പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷേ മറ്റുള്ള നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനോ എല്ലാ കരുതലും ഇന്ത്യ നടത്തുന്നുണ്ട്. അതൊരു തുറന്ന മേഖലയാണ്. ഇന്ത്യ അതിനായിട്ടുള്ള വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ അയൽ രാജ്യങ്ങൾക്ക് ഈ പറയുന്ന പോലെ എന്ത് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ഇന്ത്യ അവർക്ക് സഹായം നൽകുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ അഫ്ഗാനിസ്ഥാനിലും കണ്ടത്, അതുപോലെ തന്നെ മ്യാൻമാറിലും ഭൂകമ്പമുണ്ടായപ്പോൾ തന്നെ അവിടെ ഇന്ത്യയുടെ സഹായകരങ്ങൾ ആദ്യം പറന്നെത്തി. അവിടെ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ, കിറ്റുകൾ, ഭക്ഷണ വിതരണ കിറ്റുകളൊക്കെ തന്നെ അവിടേക്ക് പറന്നെത്തി. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മഹത്വം. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യക്കെതിരെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്ന പല ആളുകൾക്കും ഉള്ള ഒരു സന്ദേശം കൂടിയാണ് ജയശങ്കർ പറഞ്ഞു വെക്കുന്നത്.